മുഴുവൻ പോലീസുകാരും അങ്ങനെയാണെന്ന് നമുക്ക് നിർവചിക്കാൻ പറ്റത്തില്ല. ഒരു ചെറിയ ശതമാനം, ഒരു നാല് മൂന്ന് നാല് ശതമാനം ക്രിമിനൽസ് ഉണ്ട്.
പോലീസ് സേനയെ മുഴുവനായിട്ടല്ല നമ്മൾ പറയുന്നത്, ഒരിക്കലും മുഴുവൻ പോലീസ് സേനയും കുറ്റമായി പറയുന്നതല്ല. പക്ഷെ ഇത്തരക്കാരും ഉണ്ട് എന്നുള്ളത് കൂടുതൽ വ്യക്തമാവുകയല്ലേ?
അല്ല, തീർച്ചയായിട്ടും അവർ എക്സ്പോസ് ചെയ്യപ്പെടണമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ ഈ മറയൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ മാഹിൻ സലീം അങ്ങേയറ്റം ഗുരുതരമായ രീതിയിലുള്ള ഒരു ഗുണ്ട, താനൊരു ഗുണ്ടയാണെന്ന് വിളിച്ചു പറയുന്ന രീതിയിലാണ് ഈ മമ്മൂട്ടിയുടെ അവതാഴിലെ സീൻ പിന്നെ അതിന്റെ വീഡിയോ സഹിതം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ പോലീസ് സേനയിൽ ഒരിക്കലും ഒരു എസ് ഐയുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരാൻ പാടില്ലായിരുന്നു. കാരണം താൻ പിന്നെ ആരെങ്കിലും കൈ കിട്ടിയാൽ അടിക്കും, അത് പിന്നെ ആഘോഷിക്കുന്നുള്ള രീതിയിലുള്ള ഒരു ധിക്കാരം, അത് അയാളുടെ പേരിൽ നടപടിക്ക് സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഇത്തരക്കാരൊക്കെ പോലീസിലുണ്ടെന്നുണ്ടെങ്കിൽ അവർ വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല, അവരെ സർവീസിൽ നിന്ന് തന്നെ പുറത്താക്കണം. അപ്പം ഒൻപത് വർഷമായിട്ട് മാത്രമല്ലല്ലോ കേരളത്തിൽ പോലീസ് സേന ഉണ്ടായ കാലം മുതൽ തന്നെ ഇതുപോലത്തെ വികൃത മാനസികാവസ്ഥകളെ ക്രിമിനലുകൾ കുറേ എണ്ണമുണ്ട്. അതിലൊന്നും ആരും നിഷേധിക്കുന്നില്ല. പക്ഷെ അവർക്കെതിരെ എങ്ങനെ നടപടി സ്വീകരിച്ചെന്നുള്ളതാണ് ഒരു സർക്കാരിന്റെ ഭാഗത്ത് നമ്മൾ വിലയിരുത്തേണ്ടത്. അക്കാര്യത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റാണ് ഏറ്റവും കൂടുതൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നൂറ്റിയെട്ട് ഉദ്യോഗസ്ഥരെ രണ്ട് ഡിവൈഎസ്മാരുൾപ്പെടെ നാലോളം circle inspector, house S H O ഉൾപ്പെടെയുള്ളവരെ പിരിച്ചുവിട്ടു. ഇരുന്നൂറ്റി രണ്ട് പേർ ഇപ്പൊ പിരിച്ചുവിടേണ്ട വക്കിൽ അവർക്ക് നോട്ടീസ് നൽകി അവസാനത്തെ നേരത്തെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ നടപടി സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റ് തീർച്ചയായിട്ടും ഗവൺമെന്റ് റെസ്പോൺസിബിൾ ആണെന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് തർക്കമൊന്നുമില്ല. ഏത് സർക്കാരും ജനങ്ങളുടെ മേൽ കുതിര കയറുന്നതിന് ഉത്തരവാദിത്തമുള്ളവരാണ്. പക്ഷെ ആ നടപടി എടുക്കുന്നതിലാണ് ഒരു ഗവൺമെന്റിന്റെ കഴിവെന്ന് പറയുന്നത്. അക്കാര്യത്തിൽ ഈ ഗവൺമെന്റാണ് ഏറ്റവും കൂടുതൽ നടപടി സ്വീകരിച്ചത്. ഇപ്പൊ സപ്പോസ് ഇപ്പൊ യു ഡി എഫിന്റെ കാര്യത്തിൽ ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്നു. നമ്മൾ രാജനെ കൊന്ന ശൈലിയിൽ വർഷങ്ങൾക്ക് ശേഷം ഒരു ചെറുപ്പക്കാരനെ ഉരുട്ടിക്കൊന്നു, ഒരു നിരപരാധിയെ. അവരെ അവരുടെ അവരുടെ പേരിൽ ഒരു ചെറിയ നടപടി പോലും ഈ ഉമ്മൻചാണ്ടി സർക്കാർ എടുത്തില്ല. അതേസമയം അച്യുതാനന്ദ സർക്കാർ വന്നതിന് ശേഷം അവർക്കൊരു അവർക്കെതിരെ കേസെടുത്തതും അവരെ ശിക്ഷയ്ക്ക് വിധിച്ചു. പക്ഷേ ഈ സമയം ഒരു ഒരാഴ്ച മുമ്പ് അവരെ വെറുതെ വിട്ടു ഹൈക്കോടതി. അത് കോടതിയുടെ തീരുമാനം, നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇതൊക്കെ കേരളം പോലൊരു സംസ്ഥാനത്തായതുകൊണ്ടാണ് ഇതൊക്കെ വാർത്തയായി വരുന്നത്. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ, ജനങ്ങൾ എല്ലാം വളരെ ജാഗ്രതയോടെയാണ് ഭരണത്തെ കാണുന്നത്. തെറ്റ് കണ്ടാൽ അവർ ചൂണ്ടിക്കാണി കാണിക്കും. അത് മാധ്യമങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിൽ വളരെ ജാഗ്രതയുള്ളതാണ്. കേരളം വിട്ടു കഴിഞ്ഞാൽ ഇത്തരം സംഭവങ്ങളൊന്നും അധികം വാർത്ത പോലും വരത്തില്ല. എത്രയോ നീചമായ പ്രവർത്തനങ്ങൾ ഈ പോലീസ് ചെയ്യുന്നു, നമുക്കറിയാമല്ലോ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കേരളം ഭേദമാണ്. പക്ഷെ ഇത്തരം ഒരാൾ പോലും സേനയിലുണ്ടാകാൻ പാടില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു നിസ്സംശയം പറയാം, ഇവരൊന്നും ഒരിക്കലും സേനയിലുണ്ടാകാൻ പാടില്ല. ഒരിക്കൽ കൂടി മറയൂർ എസ് ഐയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അന്തപ്പെട്ടു ഇത് കേട്ടപ്പം, അത് കണ്ടപ്പോൾ ഞാനത് വിഷ്വൽ കണ്ടു ഏതോ ഒരു ചാനലിൽ. അയാൾക്ക് എത്ര അഹംഭാവം തോന്നി അത് ഇടാനായിട്ട്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ പോലും അയാൾക്ക് പുല്ല് വിലയില്ലെന്നുള്ളതല്ലേ. ഒരു നിയമ സംവിധാനത്തെ പോലും അത് അയാൾ മാനിക്കുന്നില്ല. ഇനിയും കയ്യിൽ കിട്ടി അങ്ങനെ ചെയ്യും, അതിന് തെളിവ്, അതിന് അതിന് പ്രചോദനമായിട്ട് ഒരു വിഷ്വലൂടെ ഇടുക. അത്ര ഉദ്യോഗസ്ഥന്മാരൊക്കെ ശരിക്കും പേടി സ്വപ്നമാണ്. അവരെ അയാളെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടണമെന്നുള്ള അഭിപ്രായക്കാരനായി, ഒരു തർക്കമില്ല. എനിക്ക് തോന്നുന്നത് ആ രീതിയിലുള്ള നടപടിയിലേക്ക് കടക്കേണ്ടി വരും. ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ സിനിമയിലെ പോലെയുള്ള സീനൊക്കെ കാണിച്ച് ജാട കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാര് ജനസേവകരല്ല, അവർ ജനമർദ്ദകരാണ്, ജനവിരോധികളാണ്. അതുകൊണ്ട് സർക്കാർ അതിന്റെ പേരിൽ ശക്തമായ നടപടി സ്വീകരിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ നീക്കങ്ങൾ നടക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇപ്പൊ ഇത്ര ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കണം. അവർ നമ്മുടെ സേനയ്ക്ക് പാടില്ല. പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവരാണ് പോലീസ് സേന. അവര് പൗരനെ ശിക്ഷിക്കുകയും പിന്നെ നിയമം കയ്യിലെടുത്ത് മർദ്ദിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത്തരക്കാരെ ശിക്ഷിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു പിന്നെ സംശയവുമില്ല. ആ രീതിയിൽ ഗവൺമെന്റ് നടപടികളായിട്ട് മുന്നോട്ട് പോകും. രണ്ട് മൂന്ന് മന്ത്രിമാർ ഇപ്പൊ അതിനെക്കുറിച്ച് പ്രതികരിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട സജി ചെറിയാനും പറഞ്ഞു ഇവരെ സേനയെ വെച്ചോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിക്കട്ടെ, അതിനായിട്ട് നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.